ആദ്യമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ പല ആളുകളും സംശയം പറഞ്ഞ രണ്ട് വിഷയങ്ങൾ പരിശുദ്ധ ബാവ തിരുമനസിൻ്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്ന്, സന്ധ്യ നമസ്കാരത്തിന് ശേഷം സൂത്താറ നമസ്കാരം ആരംഭിക്കുമ്പോൾ രണ്ട് തിരികൾ കത്തിക്കുന്നു. ഇപ്പോൾ രണ്ട് തിരികൾ കത്തിക്കുന്നതിൻ്റെ പ്രത്യേകമായ അർത്ഥം എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ ചില ദേവാലയങ്ങളിൽ സൂത്താറ നമസ്കാരത്തിന് കൗമ ആരംഭിക്കുമ്പോൾ തിരി കത്തിക്കുന്നു, ചിലയിടങ്ങളിൽ മസ്മൂർ ചൊല്ലുന്നതിന് മുൻപാണ് തിരി കത്തിക്കുക. അപ്പോൾ അതിൽ മസ്മൂർ ചൊല്ലുന്നതിന് മുൻപ് ആണ് ചില പള്ളികളിൽ തിരി കത്തിക്കുന്നത്. മസ്മൂർ ചൊല്ലു തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ചൊല്ലുന്നതിന് മുൻപാണ് ചിലയിടത്ത് സൂത്താറ ആരംഭിക്കുക. അപ്പോൾ അതിൽ കൃത്യമായ ഏത് എന്ന ചോദ്യം. മറ്റ് ഒരു ചോദ്യം. Okay okay okay.
ഇത് എല്ലാ ശുശ്രൂഷക സമ്മേളനത്തിലും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പുതിയൊരു ചോദ്യമൊന്നുമല്ല. സൂത്താറ നമസ്കാരത്തിൽ സേത്തോറോ എന്നൊരു വാക്കുണ്ട്, അതിൽ നിന്നാണ് സൂത്താറ വരുന്നത്. സുറിയാനിയിൽ സേത്തോറോ എന്ന് പറഞ്ഞാൽ കാവൽ, കരുതൽ എന്നാണ് അർത്ഥം. ദൈവത്തിൻ്റെ കരുതൽ കൂടുതൽ നമുക്കാവശ്യം രാത്രിയിലാണ്. രാത്രി നാം കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ കരുതലും കാവലും കൂടുതൽ ഉണ്ടാകുന്നതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് രണ്ട് തിരികൾ കത്തിക്കുന്നതെന്നാണ് പിതാക്കന്മാരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളത്. അത് രണ്ട് തരത്തിലാണ് പ്രധാനമായിട്ട്. മറ്റൊരു വ്യാഖ്യാനം പലരും പറഞ്ഞിട്ടുള്ളത്, ഈ മാലാഖമാർ ഇരുനിരകളായി നിന്നുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്നതിൻ്റെ അടയാളമാണ് എന്നുള്ളത് പറയുന്നു. അതുകൊണ്ടാണ് അവിടെ പ്രത്യേകിച്ച് ഈ മസമൂർ രണ്ട് ഗണങ്ങളായി നിന്നുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നത്. മസമൂർ ചൊല്ലുന്നത് രണ്ടായിട്ടാണ് ചൊല്ലേണ്ടത്, അല്ലാതെ ഒരാൾ ചൊല്ലുകയല്ല, രണ്ട് പേരാണ് ചൊല്ലുന്നത് നമുക്കറിയാം. അതുകൊണ്ട് മസമൂർ ചൊല്ലുന്നതായ സമയത്ത് ആ രണ്ട് ഗണങ്ങളെ പ്രതിനിധീകരിച്ച് ചൊല്ലുന്നു എന്നുള്ള ഒരു ആ ഒരു ആശയവും നമുക്കുണ്ട്. രണ്ടായിരുന്നാലും സേത്തോറോ എന്ന് ദൈവത്തിൻ്റെ കൂടുതൽ കരുതലും ദൈവത്തിൻ്റെ സാന്നിധ്യവും ഉറപ്പാക്കുന്നതായ ഒരു സമയം എന്നുള്ളതായ അർത്ഥത്തിലാണ് അത് സാധാരണഗതിയിൽ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പിന്നെ ഓരോരുത്തരും അവരവരുടേതായിരിക്കുന്ന വ്യാഖ്യാനങ്ങളും താല്പര്യങ്ങളും ഒക്കെ പറയാറുണ്ട്. അതല്ല, പൊതുവേ എനിക്കറിയാവുന്ന രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ അറിവിലേക്ക് കൊണ്ടുവരുന്നു എന്ന് മാത്രം.
കൗമ ആരംഭിക്കുമ്പോൾ സൂത്താറ പ്രവേശിക്കുന്നതായ സമയത്താണ് ആ സാധാരണ തിരി കത്തിക്കുന്നത്. സൂത്താറ ആരംഭിക്കുമ്പോഴാണ് ചൊല്ലുന്നത്. എന്നാൽ വലിയ നോമ്പിൽ മാത്രം ആ ശയന പ്രാർത്ഥന കൂടെ വലിയ നോമ്പിൽ ചൊല്ലുന്നതുകൊണ്ട് ആ ശയന പ്രാർത്ഥന കഴിഞ്ഞിട്ട് അത്യുന്നതങ്ങളിൽ എന്നുള്ളതായ കുർബാന സൂത്താറയുടെ പ്രധാനപ്പെട്ട ശുശ്രൂഷ അതാണ്. പ്രധാനമായിട്ട് ദൈവം ഉയരങ്ങളിൽ വസിക്കുന്ന ദൈവം നമ്മെ കാക്കുന്നു എന്നുള്ളതാണ് മോശയുടെ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലുന്നത്. തൊണ്ണൂറാം സങ്കീർത്തനം അത് തൊണ്ണൂറ് തൊണ്ണൂറാം സങ്കീർത്തനം അവിടെ ചൊല്ലുന്നു. അപ്പോൾ അത് ആ സമയത്ത് നമ്മൾ കൂടുതൽ ദൈവത്തിൻ്റെ കരുതൽ എന്നുള്ളതാണ്. പക്ഷേ ശയന പ്രാർത്ഥന അതിനകത്ത് കയറി വരുന്നത് കൊണ്ടാണ് ആ ശയന പ്രാർത്ഥനയുടെ മസ് ബോവൂസ ചൊല്ലിയതിന് ശേഷം നമ്മൾ തിരികത്തിക്കുന്നത് രീതിയുള്ളത്. അത് വലിയ നോമ്പിൽ മാത്രം.
വിശുദ്ധ കുർബാനയിൽ അഭി- അഭിവന്ദ്യരായ മെത്രാപ്പോലീത്ത തിരുമേനിമാർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ തുബ്ദേൻ ശുശ്രൂഷകർ തുബ്ദേൻ വായിക്കുന്ന സമയത്ത് ആ, അംശവടി പിടിക്കുകയും അതോടൊപ്പം മെഴുകുതിരി കൂടെ പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥങ്ങൾ പല മീറ്റിങ്ങുകളിലും ശുശ്രൂഷകർ സാധാരണയായിട്ട് ചോദിക്കാറുണ്ട്.
അംശവടി പിടിക്കുന്നത് മെത്രാപ്പൊലീത്തായുടെ ഒരു റെപ്രസെൻറ്റേഷൻ എന്നുള്ളത് മാത്രമേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മൾ മെത്രാപ്പൊലീത്തായുടെ വടിയെന്ന് പറയുന്നത് സ്വർഗീയമായിരിക്കുന്ന അധികാരത്തിൻ്റെ സിമ്പലാണ്. ആ സ്വർഗീയ അധികാരത്തിൻ്റെ സിമ്പലാകുന്ന ആ വടി മെത്രാപ്പൊലീത്തായുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് ആൾ എല്ലാവർക്കും വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയാണ് ഈ തൂയോപോ നടത്തുന്ന സമയത്ത്, സോറി തൂപതയം ചൊല്ലുന്ന സമയത്ത് അതിൻ്റെ അടയാളമായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അത് മെത്രാപ്പൊലീത്ത ചൊല്ലുന്ന സമയത്ത് അവിടെ ശുശ്രൂഷകൻ അവിടെ തിരി പിടിക്കുന്നില്ല. അതേ സമയത്ത് മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടി അത് പിടിക്കുന്നു എന്നുള്ളത് കൊണ്ടും അതൊരു ആരാധനയാണ്, ഒരു മധ്യസ്ഥതയാണ് എന്നുള്ളതിൻ്റെ അടയാളത്തിലാണ് ആ തിരി അവിടെ പിടിക്കുകയും ചെയ്യുന്നത്.
വേറെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുള്ളവർക്ക് ഇപ്പോൾ ചോദിക്കാം.
തിരുമേനി, മദ്ബഹായിൽ ഇരിക്കാൻ പറ്റുമോ?
തുബ്ദേൻ വായിക്കുന്ന സമയത്ത് മദ്ബഹായിൽ ഇരിക്കാൻ പറ്റുമോ?
നല്ല കാര്യമാണ്. നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ ആരാധനയിൽ ഇരിക്കാൻ ഒരവസരവും ഇല്ല. ഓർത്തഡോക്സ് സഭയുടെ ആരാധനയ്ക്കകത്ത് മുഴുവനും നിന്നുകൊണ്ടാണ് ആരാധന. അത് നമ്മൾ ഇവിടെ നമ്മളത് അറിയുന്നുള്ളത് കൊണ്ടാണ്. നമ്മൾ വിദേശത്തൊക്കെ പോയി കഴിഞ്ഞാൽ ആരാധന നാല് മണിക്കൂർ, അഞ്ച് മണിക്കൂർ, ആറ് മണിക്കൂറൊക്കെ അവർ നിന്നുകൊണ്ടാണ് ആരാധിക്കുന്നത്. അതാ ആരാധനയുടെ രീതി. നമ്മളിവിടെ കുറേ സമയം നമ്മൾ കുറച്ച് കൂടെ ഉഷ്ണരാജ്യമായതുകൊണ്ടും പെട്ടെന്ന് ക്ഷീണമുണ്ടാകുന്നുള്ളതുകൊണ്ടും പിന്നെ പ്രായമുള്ളവർ, അത് എല്ലാ രാജ്യത്തുമുണ്ട്, പ്രായമുള്ളവർക്ക് ഒത്തിരി നേരം നിൽക്കുമ്പോൾ അവർക്ക് കാലിന് വയ്യാതെ വന്നാൽ അങ്ങനെയുള്ള സമയത്ത് വേണേൽ ഇരിക്കാം എന്നുള്ളതല്ലാതെ ഇരിക്കുക എന്നുള്ളത് ഓർത്തഡോക്സ് സഭയുടെ ആരാധനയിലല്ല, ഇല്ല. പിന്നെ പല പള്ളികളിലൊക്കെ ഇരുന്നോളാൻ സമ്മതിക്കുന്നുണ്ട്. മസ്മൂർ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സമയത്തൊക്കെ പ്രസംഗത്തിൻ്റെ സമയത്തോ ഒക്കെ ഇരിക്കാൻ നമ്മൾ പറയുന്നുണ്ട്, ഇരുന്നോളാൻ പറയുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ആരാധന പ്രാർത്ഥന നടത്തുന്നത് മുഴുവൻ നിന്നുകൊണ്ട് നടത്തണമെന്നുള്ളതാണ് നിയമം. എന്നാൽ ക്ഷീണമോ പ്രയാസമോ ഉള്ള ഒരാൾ ഇരിക്കാൻ ആവശ്യപ്പെട്ടാൽ ഇരിക്കാം. അപ്പോൾ ഇപ്പോൾ മധുവായി കയറുന്ന കുഞ്ഞുങ്ങൾ ഒരു പക്ഷേങ്കിൽ അവർ കുർബാന അനുഭവിക്കാൻ ഒരുങ്ങി വരുന്നു. അവർ ഭക്ഷണം കഴിക്കാതെയൊക്കെ ഒരുങ്ങി വരുമ്പോൾ ചില പിള്ളേർക്കൊക്കെ ചിലപ്പോൾ വല്ല തലകറക്കമൊക്കെ വന്നെന്നിരിക്കാം. അങ്ങനെയുള്ളവർ വേണമെങ്കിൽ ഇരിക്കാനും പറയാം എന്നുള്ളതല്ലാതെ ഇരുന്നു ഇരിക്കുന്നത് മദ്ബഹായിലല്ല, ഐക്കലായിലുമില്ല, ഒരിടത്തുമില്ല. പിന്നെ അത് ആ സൗകര്യം അനുസരിച്ചും നമ്മൾ ചില റിസർവേഷൻ അനുസരിച്ചോ കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓർത്തഡോക്സ് സഭയുടെ സ്ട്രിക്റ്റായിട്ടുള്ള നിയമം നിന്നുകൊണ്ട് ആരാധിക്കുക.
അതുപോലെ തിരുമേനി, നമ്മുടെ എല്ലാ ശുശ്രൂഷകളിലും പ്രമേയം വായിക്കുന്ന സമയത്ത് ധൂകുറ്റി എടുക്കുന്ന ആള് പകുതി വരെ, അതായത് മധുവായിൽ വീശിയിട്ട് തിരുമേനിയാണെങ്കിലും അച്ഛന്മാർ നിൽക്കുന്ന അവിടെ വരെ വന്ന് വീശിയിട്ട് പെട്ടെന്ന് അങ്ങ് കൊണ്ടുവെക്കും. അത് ശരിയാണോ അല്ലയോ? അതായത് സെദറ വായിക്കുന്നിടം വരെ നിൽക്കണോ വേണ്ടായോ എന്നറിയാൻ വേണ്ടിയിട്ട്.
കുർബാനയുടെ ഇടയ്ക്കാണോ?
കുർബാനയുടെ അല്ല, എല്ലാ ശുശ്രൂഷകളിലും നമ്മുടെ മാമോദിസ, മരണം, വിവാഹം, കുർബാന, ഇതിലെല്ലാം പ്രമേയം വായിക്കുന്ന സമയത്ത് സെദറ വരെ ധൂക്കുറ്റി വീശി നിൽക്കണോ വേണ്ടായോ എന്നുള്ളതാണ്.
ആ സാധാരണ സെദ്ര എന്ന് പറഞ്ഞാൽ അത് ധൂപം അണച്ചുകൊണ്ടുള്ളതായിരിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ആ സെദ്രായുടെ മുഴുവൻ സമയവും ധൂപം അണച്ചുകൊണ്ട് നിൽക്കണം എന്ന് പറയുന്നത്. അത് ഏതെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോകാം, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ദൈവദോഷമൊന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട. അതേ സമയത്ത് ആ ധൂപം അണച്ചുകൊണ്ട് നിൽക്കണമെന്നുള്ളതാണ് നിയമം.